എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഒരു ഉമ്മ, 2019 കൊറോണ ഈ ലോകത്ത് വരുന്നതിന് മുമ്പ് 2019 ഇതുപോലെയുള്ള ഒരു കുടുംബ സംഗമത്തിന് വേണ്ടി അല്പം ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയി. കുടുംബസംഗമം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് സംഘാടകർ മറുപടി പറഞ്ഞു, ഒരു ഉമ്മ ഇവിടെ എത്തിയിട്ടില്ല എന്ന്. ചായ കുടിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ സംഘാടകരിൽ ഒരാൾ പറഞ്ഞു, സാറിനെ കാണാൻ വരാത്ത ഉമ്മക്ക് വലിയ ആഗ്രഹമുണ്ട്, കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് ഉമ്മ വരാത്തത്, അതുകൊണ്ട് സാറൊന്ന് വന്നാൽ ഉമ്മയെ കണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോവാം. സുഖമില്ലാത്തൊരു കുട്ടിയുടെ ഉമ്മയല്ലേ എന്ന് കരുതി ആ ഉമ്മാനെ കാണാൻ വേണ്ടി സംഘാടകരുടെ കാറിൽ കയറി 4 കിലോമീറ്റർ ദൂരെയുള്ള ആ ഉമ്മാൻ്റെ വീട്ടിലേക്ക് ഞാൻ ചെല്ലുകയാണ്. ആ വീട്ടിലേക്ക് കയറുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട്, തടിച്ച ഒരു ഉമ്മ, നല്ല തടിയുണ്ട്. ഞാൻ ആ ഉമ്മയെക്കുറിച്ച് ഒന്ന് പറയാം. 1999 ആ ഉമ്മ മൂന്നാമത് ഗർഭം ധരിച്ചത്. മൂന്നാമത്തെ ഗർഭമായിരുന്നു 1999 എന്ന് പറഞ്ഞാൽ 25 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ഉമ്മ ഗർഭം ധരിച്ചു. മൂന്നാമത്തെ ഗർഭം. ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, മുന്നോട്ട് പോട്ടെ. ആ ഗർഭവുമായി ഉമ്മ മുന്നോട്ട്. 5 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് ഒന്നുകൂടി പരിശോധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ സ്കാനിങ്ങിന് വേണ്ടി ഉമ്മ ഇരുന്ന് സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ട് കയ്യിലെടുത്തിട്ട് ഗൈനക്കോളജിസ്റ്റ് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങളുടെ കുട്ടിക്ക് തലച്ചോറിന് വളർച്ച കുറവുണ്ട്, ശരീരത്തിനും വളർച്ച കുറവുണ്ട്, മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് ഉണ്ട് കുട്ടിക്ക്, ഒന്നിലധികം അംഗവൈകല്യങ്ങൾ കുട്ടിക്കുണ്ട്, തലച്ചോറ് പോലും വളർച്ച പൂർണ്ണല്ല. ഉമ്മ അത് കേട്ട് ഒന്ന് ഞെട്ടി. മൂന്നാമത്തെ കുട്ടിയാണ്, 5 മാസമായി സ്വപ്നം കാണുന്ന തൻ്റെ കുട്ടി. ഡോക്ടർ ഉമ്മയോട് പറഞ്ഞു, ഈ കുട്ടി ജനിച്ചാൽ ഉടൻ മരിച്ചു പോകും, നിങ്ങൾ പ്രസവിച്ചിട്ട് കാര്യമില്ല, പ്രസവിച്ചാൽ ഉടൻ ഈ കുട്ടി മരിച്ചു പോകും. ഉമ്മാന്റെ പൊക്കിൾ കൊടിയിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ ശ്വാസമെടുത്ത് സ്വയം ജീവൻ നിലനിർത്താൻ കുഞ്ഞിന് കഴിയില്ല. അതുകൊണ്ട് 5 മാസമല്ലേ ആയിട്ടുള്ളൂ, പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങൾ ആ ഗർഭം അങ്ങ് എടുത്ത് കളഞ്ഞേക്ക്. ഉമ്മനോട് ഡോക്ടർ പറഞ്ഞ വാക്കാണ്. 5 മാസമായി കണ്ട സ്വപ്നം ഉമ്മാക്ക് ആ ഗർഭം കളയാൻ തോന്നിയില്ല. ഉമ്മ പറഞ്ഞു, ഞാൻ പറയാം. അവിടുന്ന് ഇറങ്ങിയിട്ട് ഭർത്താവിനെ കൂട്ടിയിട്ട് കോഴിക്കോട് അങ്ങാടിയിലെ ഏറ്റവും മികച്ച ഒരു ആസ്പത്രിയിൽ നല്ല ഒരു ഗൈനക്കോളജിസ്റ്റിനെ രണ്ടാമത് ഉമ്മ വന്ന് കണ്ടു. ആ ഗൈനക്കോളജിസ്റ്റ് സ്കാൻ ചെയ്ത് സ്കാനിങ് റിപ്പോർട്ട് എടുത്തിട്ട് പറഞ്ഞു, ഉമ്മ, ആദ്യത്തെ ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിയാണ്, നിങ്ങളുടെ കുട്ടി ജനിച്ചാൽ മരിച്ചു പോകും, അതുകൊണ്ട് എടുത്ത് കളയുകയാണ് നല്ലത്. ആ ഡോക്ടറോട്, മുസ്ലിം അല്ലാത്ത ഡോക്ടറോട് ഉമ്മ പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് പാപം ചെയ്യാതെ മരിച്ചു പോയാൽ ആ കുട്ടി സ്വർഗത്തിലാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് സ്വർഗത്തിലെ പൂമ്പാറ്റയാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യന്റെ ഉടുപ്പ് പിടിച്ചിങ്ങനെ വലിച്ച് റസൂൽ പറഞ്ഞു, ഇതാ ഇതുപോലെ ആ കുട്ടി ഉമ്മാനെ സ്വർഗത്തിലേക്ക് പിടിച്ചു വലിക്കും. അതുകൊണ്ട് ഡോക്ടറെ, ഈ കുട്ടി ജനിച്ചാൽ മരിച്ചോട്ടെ, മരിച്ചാൽ എനിക്ക് സ്വർഗത്തിലൊരു കുട്ടി ഉണ്ടാകും. ഉമ്മ അത്ര ആത്മവിശ്വാസത്തിൽ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാ ശരി, നിങ്ങൾ മുന്നോട്ട് പോട്ടെ. 8.5 മാസം ഗർഭമായപ്പോൾ വേദന വന്ന് കോംപ്ലിക്കേഷനായി അഡ്മിറ്റായി ഡോക്ടർമാർ മരുന്ന് വെച്ചു, കുഞ്ഞിനെ പ്രസവിപ്പിച്ചു. നിങ്ങൾക്കറിയോ, ബോധം തെളിഞ്ഞപ്പോ ഉമ്മ കാത്തിരിക്കുകയാണ്, ആ കുട്ടിയുടെ മയ്യത്തിപ്പ കൊണ്ടുവരും, ഉമ്മാനെ കാണിക്കും, എന്നിട്ട് അത് കബറടക്കും. ഉമ്മ ആ കുഞ്ഞിന് പാല് കൊടുക്കേണ്ടി വരുമെന്ന് കരുതി പോലുമില്ല. ആ ബാപ്പ പള്ളിക്കമ്മിറ്റിയിൽ ചെന്ന് പറഞ്ഞു, നോക്ക്, എൻ്റെ കുട്ടി ജനിച്ചാൽ മരിക്കും, അതുകൊണ്ട് ആ കുട്ടിയുടെ മയ്യത്ത് കബറടക്കാൻ ഒരു ചെറിയ കബർ വേണം. അങ്ങനെ കുട്ടിക്ക് വേണ്ടി ഒരു ചെറിയ കബർ കുഴിച്ച് പള്ളിക്കമ്മിറ്റി കാത്തിരുന്നു. ഉമ്മ ഈ കുട്ടിയുടെ മയ്യത്ത് കാണിക്കും എന്ന് കരുതി ഉമ്മ കാത്തിരുന്നു. പക്ഷേ 4.5 മാസം ആ കുട്ടിയുടെ മയ്യത്ത് ഉമ്മ കണ്ടില്ല, ആ കുട്ടി മരിച്ചില്ല. 4.5 മാസം കഴിഞ്ഞപ്പോ ICUവിൽ കിടന്ന് മരുന്നുകൾ കൊടുത്ത് യന്ത്രങ്ങളുടെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയ ആ കുഞ്ഞിനെ ഉമ്മാന്റെ കയ്യിലേക്ക് ഡോക്ടർ ഇങ്ങനെ വെച്ചുകൊടുക്കണേ. 4.5 മാസം കഴിഞ്ഞപ്പോ വാടിയ ഒരു താമരത്തണ്ട് പോലെ ഒരു കുട്ടി, ആ കുട്ടിയുടെ കഴുത്തിന് താഴേക്ക് ചലനമില്ല, ഒരു അനക്കില്ലാത്തൊരു കുട്ടി, ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുന്ന ഒരു കുട്ടി. ആ കുട്ടിയാണ് ഉമ്മാന്റെ കയ്യിൽ ഡോക്ടർ കൊടുത്തത്. ആ കുഞ്ഞിനെങ്ങനെ കയ്യിൽ വാങ്ങിയപ്പോൾ ഉമ്മ ഡോക്ടറോട് ചോദിച്ചു, ഇതിന് ജീവനുണ്ടോ? ഡോക്ടർ പറഞ്ഞു, ഉണ്ട്, കണ്ണ് അനങ്ങും, കഴുത്തിന് താഴേക്ക് അനക്കമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയോ, ആ കുഞ്ഞ് അന്ന് മരിക്കുമെന്ന് പറഞ്ഞ ആ കുട്ടി 2019 ആ വീട്ടിൽ ചെല്ലുമ്പോ കട്ടിലിൽ കിടക്കുന്നുണ്ട്, മരിച്ചിട്ടില്ല. കയ്യും കാലുമൊക്കെ ഇങ്ങനെ കോടി നൂല് പോലെ നേർത്തുപോയ മനുഷ്യന്റെ കോലം മാത്രമുള്ള ഒരു ചെറിയ 19 വയസ്സുള്ള ഒരു ചെറിയ കുട്ടി, ഒറ്റ പല്ലില്ല. ആ കുട്ടിനെ കണ്ട നമുക്കൊരു മനുഷ്യന്റെ കോലം മാത്രമേ ഉള്ളൂ. അങ്ങനെ കാണുമ്പോൾ നമ്മൾ പടച്ചവനോട് പറയും, പടച്ചവനെ എന്തിനാ ആ കുട്ടീനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, നിനക്കങ്ങ് വിളിച്ചൂടെ എന്ന് അറിയാതെ ചോദിച്ചു പോകുന്നൊരു കുട്ടി. നിങ്ങൾക്കറിയോ, ഈ കുട്ടിക്ക് ചവച്ചിറക്കാൻ കഴിയില്ല, പാല് വലിച്ചു കുടിക്കാൻ കഴിയില്ല. ഡോക്ടർമാർ കൊടുക്കുന്ന, ഡയറ്റീഷ്യൻ കൊടുക്കുന്ന ഫുഡ് ഈ കുക്കറിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റി മിക്സിയിലിട്ട് അടിച്ച് ഒരു പമ്പുണ്ട്, ആ പമ്പിലാക്കിയിട്ട് ഈ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം, അണ്ണാക്കിലേക്ക് വെച്ചു കൊടുക്കണം. അതിങ്ങനെ അണ്ണാക്കിൽ വെച്ചിട്ട് ഉമ്മ ഇങ്ങനെ ആ പമ്പ് ഇങ്ങനെ അമർത്തും. അപ്പൊ കുഞ്ഞിന്റെ വയറ്റിലേക്ക് ഭക്ഷണം ഇങ്ങനെ ഇറങ്ങിപ്പോകും. നിങ്ങൾക്കറിയോ, 2-2.5 മണിക്കൂറാണ് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ആ ഉമ്മ എടുക്കുന്ന സമയം. 2.5 മണിക്കൂർ ഒരു നേരത്തെ ഭക്ഷണം ആ കുഞ്ഞിന് കൊടുക്കാൻ. ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ ഉമ്മ ഒരൊറ്റ കല്യാണത്തിന് പോയിട്ടില്ല, ഒരു സൽക്കാരത്തിനും പോയിട്ടില്ല, മരണ വീട്ടിലെ ദുഃഖത്തിൽ ഉമ്മ പങ്കെടുത്തിട്ടില്ല, എവിടെയും പോയിട്ടില്ല, ഒരു ടൂറും പോയിട്ടില്ല. തടിച്ച് ഒരു ഉമ്മ.
ഞാൻ ഈ ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഈ ഉമ്മ ഒരു നൊമ്പരായിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ ചിന്തിക്കണം എന്താണെന്നറിയോ? പടച്ചോൻ ഇത്രയും വലിയൊരു പരീക്ഷണം ഞങ്ങൾക്ക് തന്നില്ലല്ലോ, ഈ പെണ്ണിൻ്റെത് എന്തൊരു വലിയ പരീക്ഷണ, ഇതല്ലേ ഇപ്പം നിങ്ങൾ കരുതിയത്? ഉമ്മാൻ്റെ മുഖത്ത് നോക്കിയിട്ട് ആ കുട്ടി ഉമ്മ എന്ന് ഇതുവരെ വിളിച്ചിട്ടില്ല. ഭക്ഷണം കൊടുക്കുന്ന കൈ ഉമ്മാൻ്റെ കൈയാണോ എന്ന് കുട്ടിക്കറിയില്ല. ഈ ഉമ്മാനെ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ആദ്യം ഇട്ട് തരുന്നു. മക്കൾക്ക് വേണ്ടി, ഉമ്മമാർക്ക് വേണ്ടി, ഉപ്പമാർക്ക് വേണ്ടി ഞാൻ ഈ ഉമ്മാനെ അവിടെ വെക്കുന്നു. ഈ ഉമ്മാനെ ഞാൻ കാണുന്നത് 2019.